ബാങ്ക് മാനേജ്മെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിലും ട്രാൻസ്ഫർ കരാർ ലംഘനത്തിലും പ്രതിഷേധിച്ച് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഫെഡറൽ ബാങ്ക് കായംകുളം ശാഖയുടെ മുൻപിൽ പ്രകടനവും ധർണയും നടത്തി. കാനറ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ചെയർമാൻ പി.എസ്. ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് മാനേജ്മെന്റ് തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചും ട്രാൻസ്ഫർ കരാർ ലംഘനത്തിൽ പ്രതിഷേധിച്ചും ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഫെഡറൽ ബാങ്ക് കായംകുളം ശാഖയുടെ മുമ്പിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കാനറ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ചെയർമാൻ പി.എസ്. ഹരിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുത്ത് ഞങ്ങൾ തോൽപ്പിക്കും, ചെറുത്ത് ഞങ്ങൾ തോൽപ്പിക്കും. ചെറുത്ത് ഞങ്ങൾ തോൽപ്പിക്കും. ചെങ്കടിയാണ് കട്ടായം, ചെങ്കടിയാണ് കട്ടായം, ചെങ്കടിയാണ് കട്ടായം, ചെങ്കടിയാണ് കട്ടായം. ഓർത്തു ഭരിച്ചോ കരിങ്കാലികളെ, ഓർത്തു ഭരിച്ചോ കരിങ്കാലികളെ, ഓർത്തു ഭരിച്ചോ കരിങ്കാലികളെ, ഓർത്തു ഭരിച്ചോ കരിങ്കാലികളെ. ഫെഡറൽ ബാങ്കിൻ അധികാരികളെ, ഫെഡറൽ ബാങ്കിൻ അധികാരികളെ സ്തംഭിപ്പിക്കും, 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 സ്തംഭിപ്പിക്കും. ഫെഡറൽ ബാങ്ക് സ്തംഭിപ്പിക്കും, ഫെഡറൽ ബാങ്ക് സ്തംഭിപ്പിക്കും. ഓർത്തു ഭരിച്ചോ അധികാരികളെ, ഓർത്തു ഭരിച്ചോ അധികാരികളെ. സമരം ഞങ്ങൾക്കൊരു പുത്തരിയല്ല, സമരം ഞങ്ങൾക്ക് പുത്തരിയല്ല, സമരം ഞങ്ങൾക്കൊരു പുത്തരിയല്ല, സമരം ഞങ്ങൾക്ക് പുത്തരിയല്ല. സമരം കണ്ട് വളർന്നവരാണ്, സമരം കണ്ട് വളർന്നവരാണ്, സമരം കണ്ട് വളർന്നവരാണ്, സമരം കണ്ട് വളർന്നവരാണ്. സമരത്തിൽ ജനിച്ചവരാണ്, സമരത്തിൽ ജനിച്ചവരാണ്. ഓർത്തു ഭരിച്ചോ അധികാരികളെ, ഓർത്തു ഭരിച്ചോ അധികാരികളെ. ഇല്ലാതാക്കാൻ, പൊളിച്ചെഴുതാൻ, ഇല്ലാതാക്കാൻ, പൊളിച്ചെഴുതാൻ ആര് തന്നെ ശ്രമിച്ചെന്നാൽ അവകാശങ്ങൾ നേടിയെടുത്ത അവകാശങ്ങൾ, നേടിയെടുത്ത അവകാശങ്ങൾ, നേടിയെടുത്ത അവകാശങ്ങൾ, നേടിയെടുത്ത ട്രാൻസ്ഫർ പോളിസി. ഫെഡറൽ ബാങ്കിൻ അധികാരികളെ, ഫെഡറൽ ബാങ്കിൻ അധികാരികളെ, എച്ച്ആർ വാഴും യൂദാസുകളെ, എച്ച്ആർ വാഴും യൂദാസുകളെ, ഫെഡറൽ ബാങ്കിലെ തൊഴിലാളി, സമര ഫെഡറൽ ബാങ്കിലെ തൊഴിലാളി.
ട്രാൻസ്ഫർ പോളിസി വയലേഷനെതിരെ അത് ഇന്നൊരു സഹാവിനോട് ഒരു ട്രാൻസ്ഫർ പോളിസി വയലേറ്റ് ചെയ്ത ട്രാൻസ്ഫറുകൾ ഉണ്ടെങ്കിൽ അത് മാത്രം തള്ളിക്കളയുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. പോളിസി വയലേറ്റ് ചെയ്ത് നിങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഇപ്പോൾ ഇന്നിവിടെ ഞാൻ സംസാരിച്ചപ്പോൾ ഇവിടുന്ന് ഒരു സഖാവ് ഈ ട്രാൻസ്ഫറിൽ വരുന്നുണ്ട്. അത് നമ്മൾ ഈ സമരം ചെയ്യുന്നതുകൊണ്ട് ആ ട്രാൻസ്ഫർ പോകുമോ എന്നുള്ള ആശങ്ക. അപ്പോൾ ഒരിക്കലും ആ ഒരു ആശങ്ക പ്രതിസന്ധിയിലാക്കുന്ന ഒരു ട്രാൻസ്ഫർ പോളിസി അത് അവർ മാനേജ്മെൻറ്റ് കൊണ്ട് നമ്മുടെ കയ്യിൽ തന്നതല്ല. അത് എങ്ങനെ വന്നു എന്നുള്ളത് പഴയകാല നേതാക്കന്മാരോട് ചോദിച്ചാൽ അറിയാം. അത് ആ നേതാക്കന്മാരുടെ ത്യാഗം കൊണ്ട് നേടിയെടുത്ത ട്രാൻസ്ഫർ പോളിസി വളരെ പക്കായിട്ടുള്ള ട്രാൻസ്ഫർ പോളിസിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സാഹചര്യം. നമ്മൾ ഈ ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ്റെ ആഹ്വാനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക ചെയ്യുക മാത്രം വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ ട്രാൻസ്ഫർ പോളിസി വയലേഷൻ വളരെ അത് മാനേജ്മെൻറ്റിനെ ശരി നിൽക്കുക തന്നെ വേണം. അതാണ് നിങ്ങളോട് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികളായ ബിനോയ്, ഹരികുമാർ, ബിനു, SBI Employees Association Mavelikkara Regional Chairman Aji R Ninan എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.